ഇപ്പൊ വേറെ നോട്ടിഫിക്കേഷൻ വന്നാ? അത് ഞാനന്ന് ഹൈഡ് ചെയ്ത് വെച്ച്. ഫാസിൽ, അൻസി ആടാ, അത് ലൈവ് കട്ടായി പോടാ. സന്തോഷ് ഹായ് പറയും. ഫാസിൽ പാച്ചു പറടാ. പാച്ചു എന്തൊക്കെയുണ്ട്? ഫാസിൽ മ്യൂട്ട്. മനസ്സിലായി. സന്തോഷ്, നിനക്ക് ഉറക്കമില്ല പെണ്ണെ, ഉറക്കമില്ലാത്തോണ്ടല്ലേ ഇന്ന് ഇവിടെ വന്നിരിക്കണേ. ഫാസിൽ മ്യൂട്ടാണ് നാടാ, ഇപ്പളാ ഞാൻ കണ്ടത്. സന്തോഷ് സൗണ്ട് ഇല്ലാന്ന്. ഇപ്പൊ സൗണ്ട് ഇല്ലേ? സൗണ്ട് ഉണ്ടല്ലോ ഇപ്പോ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കണിയാ? ഉണ്ട്. യെസ്, സബ്സ്ക്രൈബ് ചെയ്യടാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കട്ടാ. ക്യാഷ് എന്താണ് അൻസി? അൻസി ക്യാഷ് സ്പാം ആവുന്ന പ്രോബ്ലം ഉണ്ടോന്ന്? ഇല്ല, അതെന്താന്നൊക്കെ മനസ്സിലാവണില്ല. ഈ എത്ര അയച്ചിരുന്നത്? സന്തോഷ് യെസ്. ഫാസിൽ എന്താ വളാഞ്ചേരി വിശേഷം? അൽഹംദുലില്ലാ സുഖാണ്. ഹായ് ഹമ്മൂസ്, കയറി വേടാ, എല്ലാരും കയറി വരും. അല്ലടാ, അൻസീർ അയച്ചിട്ട് ഈ സൂപ്പർ ചാറ്റിട്ട് കേറിയിട്ടില്ല.
നെറ്റ്വർക്ക് ഇഷ്യൂ കേറിപ്പോ.
ഓ 100 അയച്ചെന്ന് പറഞ്ഞു. അറിയില്ല, 100 അയച്ചുള്ളൂ. എന്താണ് അവിടെ കയറാത്ത അറിയില്ല. നെറ്റ്വർക്ക് ഇഷ്യൂ ആണോന്ന് അറിയില്ല, എന്താണെന്നറിയില്ല. ഇനി അയക്കണേ ഗൂഗിൾ പേക്ക് അയച്ചാൽ മതി കേട്ടോ.
കുറച്ചു നേരം കഴിഞ്ഞാൽ അറിയാം.
അൻസി നോക്കേണ്ടി നോക്കി ഞാൻ നോക്കടാ. മീരാനും റഹ്മാനും ഉല്ലാസയാത്രക്ക് പോയി. കാക്കോ തവള നല്ലപോലെ കെടുത്തിക്ക.
അങ്ങനെ.
എങ്ങനെ എടുത്താലും അങ്ങനെ തന്നെ പിന്നെയും കിടക്കുള്ളൂ.
ഇല്ല, നല്ലപോലെ തലക്കണി കിടത്തു. അഞ്ചി അങ്ങനെ ആ ജഗപൊക ഒക്കെ പോയോന്ന്. അത് പെട്ടെന്ന് കട്ടായി പോടാ. ബ്ലെസ്സിങ് ഹലോ റാഫി ഹോയ് പറ. റാഫി എത്രയായി കളക്ഷൻ? ഒന്നും ആയിട്ടില്ലടാ. ഒന്ന് തീരെ പോരാ. ഇന്ന് ഈ 20 റാഫി ഈ 20 അയക്കാത്തോണ്ടാണ്. നിങ്ങളൊരു 20 അയക്കുക, അപ്പം പിന്നെ തുടങ്ങിക്കോളൂ. അബ്ദുൽ ഹായ് ബ്ലെസ്സിങ് എവിടെയാന്ന്? ഇവിടെ ഉണ്ട്, പറയൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കടാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്. റാഫി നിങ്ങളൊരു 20 40 അയച്ചാൽ ബാക്കിയുള്ളവർ 20 40 അയക്കും. ഞാൻ പറഞ്ഞ ഷിഹാബ് ഹായ് പറയൂ. അൻസി ഞാൻ പറഞ്ഞില്ലേ റാഫി എൻ്റെ കൈമോശമാണ്. നാടാ റാഫിനോട് പറഞ്ഞത് 20 അയക്കാൻ. റാഫിൻ്റെ അടുത്ത് 20 ഇല്ലാത്തതിന് ഞാൻ എന്ത് കാട്ടുക? 20 റാഫി അയച്ചു. മാഷാ അല്ലാ. അപ്പം ഇനി നോക്കിക്കോ, ഇനി എന്തായാലും വരും, ഇനി ഉറപ്പായിട്ടും വരും കേട്ടോ. ബ്ലെസ്സിങ് വീട് എവിടെയാന്ന്? വീട് മലപ്പുറത്താണ്. റൈറ്റ് മുത്തുമണി അൻസി റാഫി ഈ ഒരു മുതൽ കൂട്ടാണ്. യെസ് ഇനി നോക്കിക്കോ, റാഫി ഇട്ടു. ഇനി നോക്കിക്കോളൂ, ഇനി ഓരോരുത്തരും ഒരു 20 40 എല്ലാവരും സൂപ്പർ ചാറ്റ് ഇടും. റാഫിൻ്റെ കൈനീട്ടം നല്ലതാവട്ടെ. എല്ലാവരും ഒരു 40 50 ഒരു സൂപ്പർ ചാറ്റ് ഇടും. റാഫി ഇട്ര അൻസിറ എന്നാ. ആടെ ഓൻ 100 അയച്ചു, പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല. അത് ചിലപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആണോ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ബ്രൈറ്റ് കൂടുതൽ വേണോ? നാടെ വേണം. ഒരു 100 2000 ഒക്കെ അയച്ചോ. ബ്രൈറ്റ് അയക്കടാ. ആരെങ്കിലും ഒരു 100 200 അയക്കടാ. ബ്രൈറ്റ് അയക്കേ. ബ്രൈറ്റ്സ് പോരട്ടെ കണ്ട്. ബ്രൈറ്റ് ഇനി അടുത്ത തോനായിക്കും. Mustafa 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 hi hi. Super chat അടിക്കടാ. ആരെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് അടിക്കടോ. ഒരു 40 50 സൂപ്പർ ബ്ലെസ്സിങ് ഞാൻ ഇടണോന്ന്. യെസ് ബ്ലെസ്സിങ് ഇട്. എന്താണ് നിങ്ങളൊക്കെ ചോദിക്കാൻ, എന്താ ഇത്രയ്ക്ക് ചോദിക്കാനുള്ളത്? നിങ്ങളങ്ങോട്ട് ഇട്ട് കാണിച്ചു കൊടുക്കി. ഒരു 100 200 ബ്ലെസ്സിങ് മുസ്തഫ ബ്രൈറ്റ് എല്ലാവരും 100 200 അങ്ങോട്ട് ഇടറോ. എന്താണ് നിങ്ങളെല്ലാവരും സൂപ്പർ ചാറ്റ് എടുത്തേ? ഉഷാറാക്കണം ഇന്നത്തെ സൂപ്പർ ചാറ്റ്. എന്നെല്ലാവരും ഒന്ന് സൂപ്പർ ചാറ്റ് ഇടറോ. ഞാൻ കാണട്ടെ നിങ്ങളെല്ലാവരും സൂപ്പർ ചാറ്റ് ഇടുന്നു. ബ്രൈറ്റ് ഇടി നിങ്ങളൊരു 40 50 60 നിങ്ങളെ കൊണ്ട് എത്രയാണോ പറ്റണത് ഇട്ടോളി. ബ്ലെസ്സിങ് ഇടറോ. എന്താണ് ഷിഹാബ് മലപ്പുറത്ത് എവിടെയാണ്? മലപ്പുറം വളാഞ്ചേരിയാടാ. ഒന്ന് സൂപ്പർ ചാറ്റ് ഇടറാ. ഷിഹാബ് മുജീബ് ഹായ്, സുഖാണ്? അൽഹംദുലില്ലാ സുഖാണ്. ഒന്ന് സൂപ്പർ ചാറ്റ് ഇടറാ ആരെങ്കിലും ഒന്ന്. Indian army hi hi. Jomon hi aunty. Yes പറടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സൂപ്പർ ചാറ്റ് ഇടറാ ആരെങ്കിലുമൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് ഇടൂ. 57 പേരുണ്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കട്ടെ. ഒന്ന് സൂപ്പർ ചാറ്റ് അടിക്കടാ ആരെങ്കിലും. എന്താണ് നിങ്ങൾ സൂപ്പർ ചാറ്റ് അടിക്കാത്തത്? എത്ര വട്ടം ഞാൻ പറയണേ. എല്ലാവരും പോയോ? ആരൊക്കെയോ അവിടെ ചോദിക്കണേ ഞാൻ അയക്കണോ ഞാൻ അയക്കണോ. ഇപ്പം ആരും അയക്കണം കാണില്ല. ഒരു 40 50 100 ഇങ്ങോട്ട് അയച്ചൂടി. ഒന്ന് അയക്കട എല്ലാവരും.
55 പേരും സബ്സ്ക്രൈബ് ചെയ്ത്, 55 പേരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണം. 55 പേരുണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. എന്താണ് നിങ്ങളിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാത്തത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണം. 55 പേരുണ്ടായിട്ട് ആകെ 7 ലൈക്കുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേ. ഒന്ന് സൂപ്പർ ചാറ്റൊക്കെ എടുക്കടോ. സിദ്ദീഖ് ഹായ്. ഇവിടെ ആരൊക്കെയോ സൂപ്പർ ചാറ്റ് എടുക്കാനോ. സൂപ്പർ ചാറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും നാട് വിട്ടു പോയ പഠിച്ചോനെ. ഒന്ന് സൂപ്പർ ചാറ്റ് എടുക്കടോ. അൻസീർക്ക് ഇനി എടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ബാക്കിയുള്ളവർ സൂപ്പർ ചാറ്റ് അടിക്കാത്തവർ സൂപ്പർ ചാറ്റ് അടിക്കടോ. ഞാൻ എത്ര വട്ടമാണ് ഈ പറഞ്ഞത്? നിങ്ങളൊരു 40 100 നിങ്ങളെ കൊണ്ട് പറ്റണത് നിങ്ങൾ സൂപ്പർ ചാറ്റ് എടുത്താൽ മതി. കൂടുതൽ വേണമെന്നൊന്നും ഞാൻ പറയണില്ല. നിങ്ങളെ കൊണ്ട് എത്രയാണോ പറ്റണത് എടുത്തോളൂ. ബ്ലെസ്സിങ് അയക്കട ഒന്ന് ഒരു 100 200 അയക്ക്. ബ്രൈറ്റ് ഒരു 40 അയച്ചു. മാഷാ അല്ലാ, thank യുടാ. ബ്രൈറ്റ് ഒരു 40 അയച്ചു. ഇനി ബ്ലെസ്സിങ് അയക്ക്. എന്താണ് നിങ്ങളെ കൊണ്ട് പറ്റണത് നിങ്ങൾ അയച്ചാൽ മതി. കൂടുതലൊന്നും ഞാൻ പറയണില്ല. റാഫി സൂപ്പർ ചാറ്റ് മാത്രം മതി. ആടാ, നിങ്ങളെ കൊണ്ട് പറ്റണത് അയച്ചാൽ മതി. കൂടുതലൊന്നും ഞാൻ പറയണില്ല. ബ്ലെസ്സിങ് ബ്രൈറ്റ് thank യുടാ, thank you so much. Rafi സ്നേഹമില്ലാത്ത കുറേ ആൾക്കാർ ആടാ. ഒരു 20-40 റുപ്യ ചോദിച്ചാൽ തരും ചെയ്യാം. മറ്റേ കൊത്തുകോയിന്റെ മാതിരി. സിദ്ദീഖ് ഫാത്തിമ എവിടെയാണ്? ഞാൻ മലപ്പുറത്താണ്. സന്ദീപ് hi hi. Adila Adila Adil super chat എടുക്കടോ. Super chat നിങ്ങൾ എടുക്ക്. Jamil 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 hi. Super chat bright. നീ മലപ്പുറം എവിടെയാണ്? വളാഞ്ചേരിയാടാ. റാഫി ബ്രൈറ്റ് ഉഷാർ. യെസ്. ശശികുമാർ ഫാത്തിമ ലവ് you എന്ന് പറയും. സൂപ്പർ ചാറ്റ് എടുക്കടോ. എല്ലാവരും സൂപ്പർ ചാറ്റ് എടുക്കടോ. എന്താണ് നിങ്ങൾ സൂപ്പർ ചാറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും ഒഴിഞ്ഞു മാറണടോ? ഒരു 40 60 എടുത്താൽ മതി. കൂടുതലൊന്നും ഞാൻ പറയണില്ല. നിങ്ങളെ കൊണ്ട് പറ്റണത്. റാഫി ശശികുമാർ ലവ് you ടൂന്ന്. ഷാനി ജാമി ജാമി അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എടുത്ത് മക്കൾ എടുക്കും മക്കൾ. ആടാ അൻസീറ ആടെ ഒന്ന് സൂപ്പർ ചാറ്റ് എടുക്കണം. പറ്റണവരൊന്ന് എടുക്കടാ. എങ്ങനെ ഒരു 100 ഒരു 60 ഇതുവരെ. സുബൈർ സാബിർ ഷാബിർ സാബിർ ഹലോ ഹലോ പറയടാ. സൂപ്പർ ചാറ്റ് എടുക്കടോ. ഒരു 40 രൂപ ആരെങ്കിലും, ഒരു 40 രൂപ ആരെങ്കിലും ഒന്ന് സൂപ്പർ ചാറ്റ് എടുക്കടാ. എന്താണ് നിങ്ങളിങ്ങനെ 40 രൂപ ആരെങ്കിലും ഒന്ന് സൂപ്പർ ചാറ്റ് എടുക്കുക. റാഫി അൻസീർ എടുക്ക്. നീ അൻസീർ എടുക്കടാ. അൻസീർ നീ നിന്റെ എടുത്താൽ മതി സൂപ്പർ ചാറ്റ്. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ഹാസിഫിന്റെ കയ്യിൽ എന്നെ ഫോളോ ആക്കിയിട്ട് ഓന്റെ കയ്യിൽ ഫോളോ ആക്കിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക. ആദ്യം ഓന്റെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, ജിമെയിലിൽ നിന്നൊക്കെ മെസ്സേജ് അയക്കുക. അഷ്റഫ് ഹായ്. ജാമിൽ ജാമിൽ തമിഴ് തെറിയുമാ? കൊഞ്ചം കൊഞ്ചം തരും. റൈറ്റ് വളാഞ്ചേരി വഴി കോഴിക്കോട് വരാറുണ്ട്. ഓക്കെ ഓക്കെ. മുഹമ്മദ് കുട്ടി ഹായ്. റാഫി അൻസീർ നീ ഒരു 100 പറഞ്ഞ ആടെ ഒരു 100 അയക്ക്. റാഫി അൻസീർ 100 അയക്കടാ. ഹോഫ്ലി ഇവിടെ കമോൺ യെസ് പറയൂ. സൂപ്പർ ചാറ്റ് എടുക്കടാ. മുഹമ്മദ് കുട്ടി ഹായ് ഹായ്. സൂപ്പർ ചാറ്റ് എടുക്കുക ആരെങ്കിലും. എന്താ നിങ്ങളിങ്ങനെ? ഹാബിദ മലപ്പുറം, ഹാബിദ മലപ്പുറം പറയൂ. ജാമിൽ ഞാൻ ശ്രീലങ്കാണ്. Okay okay. Siddique job ചെയ്യുന്നുണ്ട് ഫാത്തിമ? ഇല്ലടാ, ഞാൻ ഹൗസ് വൈഫ് ആയിട്ടിരിക്കുക. സൂപ്പർ ചാറ്റ് എടുക്കുള്ളൂ. സിദ്ദീഖ് ഒരു 40 രൂപ സൂപ്പർ ചാറ്റ് എടുക്കുമോ? വേഗം സൂപ്പർ ചാറ്റ് എടുക്കാൻ.
ആസിഫ് ഇപ്പോഴാണ് ഇപ്പോഴാണോടാ നീ അയച്ചത്?
വേറെ ആളയച്ചു.
അൻസി, അൻസി നേരത്തെ അയച്ചതാണോ? അപ്പൊ 100 രൂപ എടാ അൻസിയെ നീ പറയട്ടാ. ബ്രൈറ്റ് ഹൈവേക്ക് അടുത്താണോ? ഹൈവേക്ക് അടുത്തല്ലടാ, ഉള്ളിലേക്കാണ് കേട്ടോ. ബ്രൈറ്റ് ഉള്ളിലേക്കാടാ വീട്. മിഥുൻ, നിങ്ങൾ കട്ടാക്കട എവിടെയാണുള്ളത്? ഞാൻ കട്ടാക്കട അല്ല, ഞാൻ മലപ്പുറം വളാഞ്ചേരിയാടാ, വളാഞ്ചേരിയാട്ടോ ഉള്ളത്. മിഥുൻ,
മുഹമ്മദ് അയച്ച കണ്ടില്ല.
മുഹമ്മദ് ആസിഫ് അല്ലേ? അതന്നെയാണ് ഫാസിൽ, അതന്നെയാണ് അൻസീർ. അൻസീറിന് അവനെ ബ്രദറിന്റെ അയക്കണം അവന്. അൻസീർ നേരത്തെ അയച്ചത് കയറില്ലായിരുന്നു ആടാ, ഇപ്പം അയച്ചത് കയറിയത്. Thank യുടാ, thank you so much. എവിടെ ഞാനത് ഇവിടെ സംസാരിക്കുകയായിരുന്നു. Thank യുടാ, thank you so much Anseer. ആടാ ബാക്കിയുള്ളവരും കൂടെ അയക്കടാ, ബാക്കിയുള്ളവരും കൂടെ അയക്കാത്തവർ അയക്കാം. അപ്പം ഇക്കാ നേരത്തെ 100 രൂപ എവിടെ പോയപ്പോൾ പൈസ മൈനസ് ആയി പോയിട്ടുണ്ടോ? അൻസി ആടാ. സിദ്ദീഖ് അത്തിപ്പറ്റ അറിയാവുന്നു, അറിയാം അറിയാം. ലിജിൻ, ലിജിൻ പെരിന്തൽമണ്ണ. ഓക്കെ ഓക്കെ പറയടാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കടേ. എന്താണ് നിങ്ങളെങ്ങനെ സൂപ്പർ ചാറ്റ് എടുക്കട്ടോ. റിബിൻ അസ്കർ, നിന്റെ ഉമ്മ നിന്റെ വാപ്പാന്റെ കാണിച്ചരടാ, അത് മതി എനിക്ക്, മതിയാ? അൻസി പോകുന്നത് പോട്ടേന്ന്, എന്തായാലും പോകുന്നതിന്റെ ഇരട്ടി എന്തായാലും കിട്ടട്ടെ കേട്ടോ അൻസി. പഠിച്ചോന്നെ കിട്ടൂട്ടാ എന്തായാലും. ബ്രൈറ്റ് എപ്പോഴൊക്കെയാണ് ലൈവ് വരുന്നതെന്ന്? ഞാൻ എന്നും 10 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. നാട്ടിൽ സമയം 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യടാ. അൻസി വരികയാണെങ്കിൽ നീ എടുത്തോന്ന്. ഓക്കേടാ, thank you thank you. വരികയാണെങ്കിൽ എടുത്തോളാം കേട്ടാ Ansi. Walter White hi hi. Super chat എടുക്കട്ടെ ആരെങ്കിലും ഒരു 40 എടുക്കട്ടെ. ഒരു 40ഉം കൂടെ എടുത്ത് എങ്ങനെയെങ്കിലും നമുക്ക് 20 ആക്കാൻ നോക്കാം. അൻസി റാഫി പോയോ? നാടെ റാഫി പോയോ? റാഫിന് ഒരു അഡ്രസ്സ് ഇല്ല. റാഫി എന്റെ അടുക്ക എവിടെ പോയി കിടന്ന് ഉറങ്ങിയെന്തോ. ഖബീർ hi hi. Baiju എവിടെ നമ്പർന്ന്? നിങ്ങൾ കുറേ നേരമായി ഞാൻ അവിടെ നമ്പർ അയച്ചിട്ട് നിങ്ങൾ ആരും അയച്ചു തന്നില്ലല്ലോ. നിങ്ങൾ വെറുതെ എന്നെ പറ്റിക്കാന്ന് ബൈജുക്ക് മനസ്സിലായി. റാഫി എല്ലാവർക്കും ഉമ്മാന്ന്. റാഫി നിങ്ങൾ അവിടെ ഇടയ്ക്ക് പോണു. ബൈജു നിങ്ങൾ പോയില്ലേന്ന്. ഞാൻ എവിടെയും പോയിട്ടില്ല. നിങ്ങളല്ലേ അയക്ക അയക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പൊട്ടനാക്കിയല്ലോ ബൈജു. ഷെഫീഖ് ഷെഫീഖ് number send. നിങ്ങൾ സൂപ്പർ ചാറ്റ് എടുക്കും, സൂപ്പർ ചാറ്റ് എടുക്കും.
അൻസി റാഫി 12 ആകുമ്പോൾ ഒരു പോക്ക്. ആടാ എവിടെ ഒരു പോക്ക് പോണേ? ക്യാഷ് ഇടുന്നു റാഫി. യെസ്, ക്യാഷ് ഇടുക. സൂപ്പർ ചാറ്റ് ഒരു 40 ആരെങ്കിലും ഒന്ന് എടുക്കട്ടെ. 45 പേരൊന്ന് ലൈക്ക് അടിക്കട്ടെ. 45 പേരൊന്ന് ലൈക്ക് അടിച്ചേ. എന്താണ് നിങ്ങളിങ്ങനെ ബ്രൈറ്റ്? അപ്പോൾ ഇനിയും കാണാം ഇൻഷാല്ല. ബ്രൈറ്റ് ഓക്കണ ഇൻഷാല്ല, കാണാം കേട്ടോ. ബ്രൈറ്റ് ഇൻഷാല്ല. അൻസി, നീ ജുനുവിനെ ബാക്കിയാ, നീ ജുനുവിന്റെ ബാക്കിയാണോ? എവിടേക്കോ പോവുന്നുണ്ട് അല്ലടാ അൻസിറെ. റാഫി ഇടയ്ക്ക് എവിടൊക്കെയോ പോകുന്നുണ്ട്. ബൈജു എല്ലാ മുത്തേ, നീ ഓരോ മെസ്സേജ് അയക്കൂ. നിങ്ങൾ സൂപ്പർ ചാറ്റ് ഗൂഗിൾ പേ അയക്കാന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേന്റെ നമ്പർ വരെ ബൈജു ചേട്ടാ ഞാനിവിടെ അയച്ചു തന്നു ഇല്ലേ? ആണോ? മന്നു ഹായ്, ആദ്യമായിട്ടാണ് ലൈവിൽ. നോക്കി ഓക്കെ, welcome. Subscribe ചെയ്ത് സപ്പോർട്ടൊക്കെ. റാഫി ഞാൻ എല്ലാവരുടെയും ബാക്കിയായോ? അൻസീർ 100 ഇട്ടു. ഇല്ലടാ, അവൻ 100 ഇട്ടാ. നേരത്തെ ഒരു 100 അവന്റെ എവിടെയോ മൈനസ് ആയി പോയി. പിന്നെ അവനിപ്പോൾ ഒരു 100-ഉം കൂടെ ഇട്ട്. ഇനി പാവാണ് ആ ചെക്കൻ. 200 ഇന്നോ ഇട്ടിക്കണ് ഞാൻ. ബാക്കിയുള്ളവരും കൂടെ അയക്കടാ. നിങ്ങളൊരു 20 ഇട്ടിട്ട് റാഫി നിങ്ങളൊരു 50-ഉം കൂടെ ഇടീം. എന്താണ് ഇങ്ങനെ ഇങ്ങനെ? ബൈജു അൻസിന്ന്, അൻസി നീ ഇടുന്ന്. ആടെ ഒന്ന് സൂപ്പർ ചാറ്റ് ഇടുക. ആരെങ്കിലും ഒരു 100 200-ഒക്കെ ഒന്ന് ഇടറ. എന്താണ് നിങ്ങളിങ്ങനെ? ഫൈസൽ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഫൈസൽ ഒരു 100 അയക്കടാ. റിബിൻ വേണ്ട. Siddique service issue, super chat ആകുന്നില്ല എന്ന്. സിദ്ദീഖ്, നിങ്ങൾ എന്താണ് ഗൂഗിൾ പേ നമ്പർ ഇട്ടാൽ നടക്കുമോന്ന്? നടക്കും. നിങ്ങൾ സൂപ്പർ ചാറ്റ് സിദ്ദീഖ് നിങ്ങൾ ഇവിടെ അയക്കാൻ പറ്റില്ല, എനിക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി. ഗൂഗിൾ പേന്റെ നമ്പർ അയച്ചു തരാം, അതുപോലെ. അല്ല, നേരത്തെ തന്നെ ഇവിടെ ഗൂഗിൾ പേന്റെ നമ്പർ, ഗൂഗിൾ പേന്റെ നമ്പർ തന്നിട്ട് വെറുതെ നമ്പർ പോകാന്നല്ല, ഒരു ഉപകാരമില്ല. പറഞ്ഞ് പറഞ്ഞ് എന്റെ തൊണ്ട വേദനിക്കുന്നുണ്ട്. എന്റെ തൊണ്ടവേദന അടങ്ങി ഞാൻ പോവാണ്. അസ്വ ഹാം പറയൂ, എവിടെയായിരുന്നു? മനസ്സി റാഫിയോള് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഞാൻ ഓനോട് പറഞ്ഞ റാഫി പിന്നെയും പിന്നെയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഓൻ നേരത്തെ 200 അയച്ചത് എങ്ങനെയോ പാവം മനസ്സായി പോയി. ഇപ്പം 100 അയച്ചു. എന്നിട്ട് റാഫി ഒരു 20 അയച്ചിട്ട് ഇരുന്ന് ചിലക്കാണോ ഓൻ. റാഫി എവിടെ? റാഫി പോയാ? സിയാദ് ഹലോ, ഞാൻ ലൈവിൽ ഇപ്പോഴേ കാണുന്ന ന്യൂ ആളാണ്. എന്തായാലും ഇയാളുടെ ന്യൂ ആളാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? ക്യാഷ് എന്ന് എവിടെ പോയാലും ഏത് ലൈവിൽ പോയാലും എന്റെ ലൈവിൽ വന്നാൽ ആദ്യം പൈസ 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 എരക്കണ പരിപാടിയല്ലേ. സിദ്ദീഖ് നമ്പർ അയക്കുന്നോ? ഇപ്പം അയച്ചു തരാം കേട്ടാ. അൻസീർ അയച്ചോ? റാഫി ഫസ്റ്റ് ഒരു 20-ഉം കൂടെ ഇട്ടാൽ മതി. ആടാ അൻസി അല്ല റാഫി, റാഫി ഇവിടെ റാഫി ഒരു 20-ഉം കൂടെ ഇട്ടാൽ മതി. അഫ്ല, നിങ്ങൾക്ക് ഏത് മണമുള്ള സ്പ്രേ ആണ് ഇഷ്ടം? ഫോഗിന്റെ ഫോഗ് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്. Dead blue hi. Senu Sainuddin Kunnath അസ്സലാമു അലൈക്കും.
സലാം അസ്വ സുഖം. അത് കേട്ടാ മതി. റിബിൻ, റിബിന് ഞാൻ എന്തുണ്ടാക്കാൻ വന്നേ? ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ വന്നോ? വന്നോ പറടാ. സിനോ എവിടെ വീടെന്ന്? വീട് മലപ്പുറം. ഡ്രോഗൻ ഡ്രാഗൻ ഡ്രോഗൻ ഹറാമാടാ ഈ ലൈവ് സ്ക്രീമിങ് ഹറാം. ഓക്കെ, ഹറാമല്ലേ? ഈമാൻ പോകാൻ വേറെ ഒന്നും വേണ്ട. ഈമാൻ പോയാൽ തിരിച്ചു വരില്ല. ഞാൻ വിചാരിച്ചു നീ കമൻറ്റ് 2-3 ദിവസമായിട്ട് കാണുന്നില്ല. നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു? അല്ലേ ഹൻസി, അങ്ങനെയൊന്നും പറയല്ലേ ഓനോട്, ഓനക്ക് ബെസ്മാവുന്നു. ഓനെവിടെ? സുഹൈല് വന്നാൽ ഷഫ്ല വരും, അല്ലാണ്ട് ഇവിടെ ഷഫ്ല വരൂല. ഉറപ്പാണെന്ന് വെച്ചാൽ ഉറപ്പാണ്. ഇത്ര നേരം ഞാൻ നേരത്തെ ലൈവിലിട്ടപ്പോൾ രണ്ടുപേരും വന്നില്ല. ഓൻ വന്നപ്പോൾ ഓള് വന്ന്. നിങ്ങൾ രണ്ടാളും സയാമിസ് ഇരട്ടകളാണോ? അത് ഓൻ വിളിച്ചാലോ നീ വരൂ എന്നുണ്ടോ? ഷെഫീഖ് നമ്പർ കിട്ടണില്ലെന്നോ? ഇപ്പം തരും. സീനോ എവിടെ വീട്? ഞാൻ മലപ്പുറത്താടാ. ഷബീർ ഷബീർ ഹായ് പറയടാ. വിഷ്ണു വിഷ്ണു പറ എന്തൊക്കെയുണ്ട്? സിനോ എവിടെ വീട്? ഞാൻ മലപ്പുറത്താണ്. സിയ നമ്പർ സെൻഡ് മീ. ഇപ്പം തരടാ. സിദ്ദിഖ് എവിടെ നമ്പർ? എന്നാ വിഷ്ണു 18 ആടാ. ഹസ്വ ഉറങ്ങിയില്ലേന്ന്. നിങ്ങൾ വന്നാൽ ഓള് വരും. പിന്നെ ഓളെങ്ങനെ ഉറങ്ങാനാണ്? അവിടെ ഒരു സ്നാപ്പിലൊരു സമാധാനം കൊടുക്കണില്ല. പിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാണോ ഷഫ്ലനെ? അബ്ദുൽ ഹസീസ് ഹായ് പറടാ. ഷബീർ തൊണ്ട വേദനിച്ചിട്ട്. ഷബീർ സുഖം. അൻസി റാഫി ഇട്ടില്ലേലും കുഴപ്പമില്ല, ബട്ട് നീ എങ്ങും ലൈവ് ഉണ്ട്. നീ ഓനെവിടെ? റാഫി പോയാ? പഠിച്ചോനെ, ഞാൻ പൈസേന്റെ കാര്യം പറഞ്ഞിട്ടാണോ റാഫി പോയത്? ഷഫ്ല ഉറങ്ങിയെന്ന്, അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കണേ. സുഹൈൽ എവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ? സിദ്ദീഖ് യൂട്യൂബ് ചാനൽ കുറേ ആയോ തുടങ്ങിയിട്ട്? യെസ്, 4-5 വർഷമായി. ബ്രൈറ്റ് തണുപ്പാണോ ഒന്നവിടെ? ഇല്ല. അഫ്ല എന്തുകൊണ്ടാണ് പല്ല് തേക്കല് നല്ല ഭംഗിയുണ്ടെന്ന്? പ്രശോണ്ട്രാ അൻസി. ഇനി ഗൂഗിൾ പേന്റെ നമ്പർ സിദ്ദിഖ് കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടാ. ഗൂഗിൾ പേ നമ്പർ എവിടെ ഫാത്തിമ? ഞാൻ അവിടെ പിൻ ചെയ്തിട്ടുണ്ട്, താഴത്ത് നോക്ക്. 790964221 കേട്ടാ. സിദ്ദീഖ് ഇനി കിട്ടിയില്ല എന്ന് പറയരുത്. ഹംസ സുഖാണോ? ഒന്ന് സുഖാണ്. Haneesh hi, you from Malappuram. Rafi Google Pay number ഇടൂ ഗായ്സ്. ഇട്ടുക്കണ്, നിങ്ങളൊക്കെ എല്ലാവർക്കും അയക്കും അയക്കും. സിദ്ദീഖ് ഒരു 200 1000 ഉപ്പ അയക്കും. ഷഫീഖ് നമ്പർ കിട്ടുന്നില്ല. പറയൂ പറയൂ പറയൂ. ഷഫീഖ് കിട്ടിയില്ലേ? ഗൂഗിൾ പേയിൽ അയച്ചോളൂ. നിങ്ങളെ കൊണ്ട് പറ്റണത് 1000 200 ഇട്ട് പോരട്ടെ. റാഫി എന്റെ എനിക്കിതൊക്കെ കാണുമ്പോൾ ചിരി വരുന്നത്. റാഫി എൻ്റെ പെങ്ങളെ സഹായിക്കും ഗായ്സ്. പടച്ച റബ്ബേ. അനീഷ് സൂപ്പർ ചാറ്റ് ഉണ്ടോന്ന്? ഉണ്ടാ. തോമസ് നിങ്ങൾ എങ്ങനെ സൂപ്പർ ചാറ്റ് എടുക്കൂ. ഷാജി ക്യൂട്ട് താത്ത ഞങ്ങൾ ഇന്ന് ലൈവ് ഇല്ലെന്ന് നോട്ടിഫിക്കേഷൻ കണ്ടു. അത് ഇന്നത്തെ മെസ്സേജ് അല്ല, അത് ഇന്നലത്തെയാണ്. സോ നോക്കിയപ്പോൾ പിന്നെ വന്ന് എവിടെ കാണാൻ നോക്കിയപ്പോൾ ഉണ്ട്. ലൈവ് കുട്ടിക്ക് എങ്ങനെയുണ്ട്? അത് ഞാൻ ഇന്നലെ ഇട്ട്, ഇന്നലെയാണ്. സമയം നോക്കൂ, ഇന്നലത്തെയാണ്. ഓൻ കുറവുണ്ട്, ഇപ്പം എനിക്കായി. ജലദോഷം, തൊണ്ടവേദന, തലവേദന. അഫ്ല, നിങ്ങൾക്ക് ഭർത്താവുണ്ടോ? ഉണ്ട്. ബൈജു എനിക്ക് പേഴ്സണൽ ഒരു മെസ്സേജ് അയക്കുമോ? എനിക്കറിയാമായിരുന്നു ഗൂഗിൾ പേൻ്റെ നമ്പർ കിട്ടിയാൽ ഇതാവും അവസ്ഥ എന്ന്. അല്ലാണ്ട് ഗൂഗിൾ പേ നിങ്ങൾക്ക് അയച്ചു തരാനൊന്നുമല്ല. അൻസി ഓന് പോകില്ല എന്ന്. ഷാജി ഹായ്. അൻസി പോയായിരുന്നു എറണാകുളം പോയി പൊക്കൂലേന്ന്. മിക്കവാറും ഓൻ അവിടെ പോയി പൊക്കും. സിദ്ദീഖ് 40 അയച്ചു. സിദ്ദീഖ് കിട്ടിയിട്ടാ. അനീഷ് തോമസ് സൂപ്പർ ചാറ്റ് ഉണ്ടടാ, ഉണ്ട്. സൂപ്പർ ചാറ്റ് എടുത്തോ. നമ്പർ അയക്കോ താത്തല്ല വാപ്പ. നമ്പർ താഴെ പിൻ ചെയ്തിട്ട് നിങ്ങൾ അയക്ക് അയച്ചോളി. മറ്റേ 10% നോക്കണ്ട, 50% തന്നെ അയച്ചു. ഒരു ബുദ്ധിമുട്ടുമില്ല. ജയൻ ജയൻ ഹായ്. ജയൻ നിങ്ങൾ അയക്കുന്നു. ബൈജു പൈസ അയക്ക, ബൈജു പൈസ അയക്കാനാണോ? ഓനക്ക് പൈസ അയക്കാനല്ലോ, ഓനക്ക് വേറെ എന്തോ അയക്കാനാന്ന് തോന്നുന്നു. സക്കി സക്കി പറടാ, ഇങ്ങോട്ട് അയച്ചു തരുമെന്ന്. മുഹമ്മദ് റിയാസ് ആദ്യം ഇങ്ങോട്ട് അയക്ക. അനീഷ് QR code തരുമോന്നോ? സുമയ്യ സുമയ്യ പറയൂ. Siddique Google Pay number Ruby Ruby അല്ലേ? യെസ് ആണ്. സിദ്ദീഖ് എനിക്ക് കിട്ടി. ചെയ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുക. സിദ്ദീഖ് കിട്ടിയടാ, സിദ്ദീഖ് കിട്ടി. ഗൂഗിൾ പേ ഇല്ല എനിക്കിവിടെ, ഗൂഗിൾ പേ ഇല്ലയെന്ന്. പിന്നെ എനിക്ക് അവിടെ എന്താ ഉള്ളത്? ഇത്ര നേരം ഇതല്ലല്ലോ പറഞ്ഞിരുന്നത് ബൈജു. അൻസി ലൈക്ക് അടിക്കടോ, ലൈക്ക് അടിക്കടോ. ആടാ 90 പേരുണ്ടൊന്ന് ലൈക്ക് അടിച്ച്, 88 പേരൊന്ന് ലൈക്ക് അടിക്കടാ. എന്താണ് നിങ്ങളിങ്ങനെ? ബൈജു ദുബായ്, നിങ്ങളടുത്ത് പിന്നെ എന്താ ഉള്ളത്? ഗൂഗിൾ പേ ഇല്ലേ? നിങ്ങൾ റിയാലും മറ്റേ ദിർഹമൊക്കെ ഇങ്ങോട്ട് അയച്ചോളി. എന്താണ് ഇങ്ങനെ ബൈജു ചേട്ടൻ നിങ്ങൾ ഇങ്ങനെ? മുഹമ്മദ് റാസിഖ് എൻ്റെ നാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ റാസിഖ് നാട്. അനീഷ് QR code തരുമോന്ന് എന്തിനാണ്? അദ്വൈത് ഹായ് പറടാ. അദ്വൈത് പറയൂ പറയൂ. Good morning. Chani, നീ കുറേ ഉണ്ടാക്കുന്നുണ്ടല്ലോ, കുറച്ചങ്ങോട്ട് ഞാൻ തരട്ടെ. മുഹമ്മദ് റിയാസ് ഹസ്ബൻഡ് എവിടെന്ന്? ഹസ്ബൻഡിനോട് സിദ്ദിഖ് ഗൂഗിൾ പേ ചെയ്ത് 40ക്ക് കിട്ടി. സിദ്ദിഖ് കിട്ടി കിട്ടി. Thank you, thank you so much. Anoop hi പറടാ. Prakash Aneesh super chat how many minute? Super chat എടുക്കൂ. എന്താണ് ഹനീഷ് സൂപ്പർ ചാറ്റ് എടുക്കൂ. അനീഷ് തോമസ് സിദ്ദീഖ് റൂബി ആരാന്ന്? ഞാൻ എന്റെ പേര് റൂബിയ എന്നാണ്. ഞാൻ പറഞ്ഞില്ല എത്ര വട്ടം. അലക്സ് ലൈവ് മോം എസ് ഷഫ്ല ഓനക്ക് അതിന് സാലറി കിട്ടിയിട്ടില്ല. ദാരിദ്ര്യത്തിലാണിപ്പോൾ. ദാരിദ്ര്യം ഓനങ്ങനെ ഒന്നുമല്ല. അല്ല അൻസി കിട്ടിയിട്ടുണ്ട് Siddique, thank you Siddique. Ansi bro ആണോ? യെസ്. അനീഷ് തോമസ് ചേച്ചി മണി മീൻസ് ഷോ. ഞാൻ കഴിച്ചു. അസും പറയും ഷെഫ് 500 അയച്ചു തരുമോ? ഷെഫ് അയച്ചു കൊടുക്കടാ. യാസിൻ ഹായ്. ഞാൻ പോട്ടെ എന്നാൽ. വൈഗ്നസ് ഹായ്. യാസിൻ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അനീഷ് തോമസ് ഹായ്. വിൽസന്റ് അയക്കൂ. സിദ്ദിഖ് അസ് എന്ത് ചെയ്യുന്നു? നസ് ഇവിടെ ഉണ്ട്. ആദ്യമോൻ പോയിട്ടില്ലേന്ന്? പോയിട്ടില്ല. ഷിഹാബ് ഹായ്. സുന്ദരി എന്ന് തേങ്ങയുടെ സുന്ദർ ഹായ്. നെയിം പറയുന്നു. നെയിം റൂബിയ. സിദ്ദിഖ് ഫാത്തിമ. അപ്പോൾ ആരാന്ന് മക്കളെ പേരടാ. സലാം സലാം ഹായ് ഹായ്. ഗിയാഷ് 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 മോൻ ഹായ് പറയൂ. ഷെരീഫ് ഷെരീഫ് hi. Sundar face super, thank you. Hanish can you give me WhatsApp number? മോംബോസസ് പറയൂ പറയൂ എന്തൊക്കെയാണ്? ആദ്യം മോൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോന്ന് നൈസായിട്ട്. Sundar face super, thank you. Salam Salam hi. Shafla അല്ല ഇന്ന് വരുമെന്ന് പറഞ്ഞു വന്നില്ല എന്ന് പറഞ്ഞല്ലോ. മനസ്സിലായില്ല ഷഫ്ല എന്താ പറഞ്ഞത്? അല്ല ഇന്ന് വരുന്നു പറഞ്ഞ് വന്നില്ലാന്ന് പറഞ്ഞല്ലോ ഓനെന്നാ. മനസ്സിലായില്ല. Shibu hi. Manu love you. Hanish support ഐക്കോ by. Ansi പാനുവിന് നെറ്റില്ലാത്തതുകൊണ്ടാണ് ഓള് വരാത്തതെന്ന്. അത് ഞാൻ മറ്റേ കഥ ഞാൻ പറഞ്ഞുതരാം. ഓൾ എന്നോട് പറഞ്ഞു നിനക്ക് നെറ്റില്ല. ഞാൻ ഇപ്പം ലേറ്റ് ആയിട്ടല്ലേ ലൈവ് ഇടണത്. ആടാ ഞാൻ എന്നോട് മിഞ്ഞാന്ന് പറഞ്ഞില്ലേ. അൻസി ഞാനെന്താ ലൈക്ക് അടിക്കുക? അതെല്ലാവരും ലൈക്ക് അടിക്കട്ടെ. 82 പേരൊന്നും ലൈക്ക് അടിച്ച എന്താണ് ഇങ്ങനെ? അസ്വാ ഷെഫ്ലാന്ന് വിളിക്കണ്ട്. എന്താണ് ഷെഫ്ല? തൊണ്ട വേദനിക്കുന്നുണ്ട്. ആദ്യമോൻ എന്താ ഉറങ്ങാത്തതെന്ന്? ഞാൻ ഉറങ്ങാൻ പോവാണ്. കുത്തുക്കോയി പറയൂ പറയൂ. ഹൻസീർ ഞാൻ മെസ്സേജ് ആക്കിയിട്ട് ഈ കണ്ടിട്ട് പോലും ഇല്ല. ഷെഫീഖ് വാട്സപ്പ് നമ്പർ സെൻഡ് കിട്ടിയില്ല, ഇപ്പം അയച്ചു തരാം കേട്ടാ. ഗിയാഷ് മോം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ സുഖാണ്. സിദ്ദീഖ് ബ്രോനോട് അന്വേഷണം പറയണം. സിദ്ദീഖ് തലശ്ശേരി. ഓക്കെ ഓക്കെ സിദ്ദീഖ് പറയട്ടെ. മിഷൽ ഇജ് എന്താ അവിടുന്ന് മെസ്സേജ് കാണുന്ന ഇയാളുടെ എന്റെ മാപ്പിള എവിടെയായിരുന്നു? കുത്തുക്കോയ് റൂബി സുന്ദരി എന്ന് പറയുന്നുണ്ട്. അൻസി എന്താ സീനെന്ന് ചോദിക്കുന്നു. ഒരു പോക്ക് അങ്ങോട്ട് പോയിന്ന്. സേറു ഗൂഗിൾ പേ എന്തിനാ അയക്കുന്നതെന്ന്. വെറുതെ നിങ്ങൾ എന്തെങ്കിലും അയച്ചോളിയും, വെറുതെ അതിനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അസ്വ അൻസീറിനെ ഓളെ എങ്ങനെ എല്ലാവരും മെസ്സേജ് അയക്കൂല, സെലിബ്രിറ്റി അല്ലേ. നമ്മൾ റിക്വസ്റ്റ് അയച്ചാൽ നോക്കാൻ വയ്യ അല്ലേ? ആദ്യമായി നോക്ക്, എന്നിട്ട് വലിയ വർത്താനം പറ. ഓക്കെ, ഞാൻ എത്ര വട്ടം ഇങ്ങനെ എങ്ങനെ എങ്ങനെ എങ്ങനെ. ആ ഞാൻ പോയി, ടാറ്റ. ഷെഫീഖ് ആഷിൻ ഞാൻ പോയിട്ട് എല്ലാവരോടൊപ്പം അസ്സലാമു അലൈക്കും. നാളെ കാണാം കേട്ടോ.